Hi hello, welcome to my YouTube channel. ഇത് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എന്റെ ഫ്രിഡ്ജ് ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നൊരു ചെറിയ വീഡിയോ ആണിത്. ഫ്രിഡ്ജിന്റെ ഈ മുകൾ ഏരിയ മാത്രമാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്രീസർ ഏരിയ അത്ര ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വെറുതെ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വാഷ് ചെയ്ത് തിരിച്ച് റീഅറേഞ്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇതിനകത്തുള്ളത്. എന്റെ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ഹയറിന്റെ ആണ് കേട്ടോ. ഞാൻ 2022 2021 ലാസ്റ്റ് എടുത്ത ഫ്രിഡ്ജാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ച ഫ്രിഡ്ജായിരുന്നു, ഫ്ലിപ്കാർട്ടിലൂടെ വാങ്ങിച്ചതാണ്. അന്ന് എനിക്കിത് ഒരു 22,000 സംതിങ് ആയിരുന്നു ഇതിന്റെ റേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഫ്രീസർ താഴെയും ഫ്രിഡ്ജിന്റെ ഏരിയ മേളിലുമായിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഫ്രിഡ്ജാട്ടോ ഇത്. ഇത് ഓൺലൈനിലൂടെ വാങ്ങിച്ചെങ്കിലും ഹയറിന്റെ ആൾക്കാർ ഡയറക്റ്റ് വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവരെ വീണ്ടും സർവീസിന് കാര്യങ്ങൾക്കൊക്കെ വിളിക്കാം. എനിക്കിതുവരെ അതിന് പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഞാനിവിടെ TVയും ഹയറിന്റെ തന്നെയാണ്. TVയുടെ മാത്രം സർവീസിനിടയ്ക്ക് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് ഫുള്ളൊന്ന് ഡോർ ഏരിയയും കൂടെ ക്ലീൻ ചെയ്ത് മൊത്തത്തിൽ ഒന്ന് മാറ്റി ട്രേ എല്ലാം വീണ്ടും വാഷ് ചെയ്തിട്ട് വീണ്ടും സെറ്റ് ചെയ്യാണ്. ബോട്ടിൽ ഏരിയ ആണെങ്കിലും ബോട്ടിൽ ഗാർഡൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ സ്പേഷ്യസ് ആണ്. നമുക്ക് നല്ല രീതിയിൽ ബോട്ടിലൊക്കെ വെക്കാനും ഒക്കെയുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഫ്രീസർ ഫ്രിഡ്ജായിട്ട് കൺവേർട്ട് ചെയ്യാനും ഫ്രീസർ അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടാനും അങ്ങനെയൊക്കെ പല മോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യത്തില്ലാത്ത ഏരിയ നമുക്കിത് ഓഫ് ചെയ്തിടാനൊക്കെ പറ്റും. അങ്ങനെ പഴയ സാധനങ്ങളൊക്കെ മാറ്റി അത്യാവശ്യം കാര്യങ്ങൾ മാത്രമാക്കി ഫ്രിഡ്ജ് വീണ്ടും ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും എല്ലാം വാരി വലിച്ച് തന്നെ ഇടും, അത് വേറെ കാര്യം. എങ്കിലും കുറച്ചുകൂടെ സെറ്റായിട്ട് കുറച്ച് നാളത്തേക്ക് എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിന്റെ വെജിറ്റബിൾ ട്രേ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ സ്പേഷ്യസ് ആണ്. 2 × ബിഗ് സൈസായിട്ടാണെന്ന് ഇതിൽ എഴുതിയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ സാധനം അതിനകത്ത് കൊള്ളുന്നുണ്ട്. ഞാനിവിടെ ഫ്രിഡ്ജിൽ ഈ പൊട്ടിച്ച് വെക്കുന്ന മസാലപ്പൊടികൾ, ചിക്കൻ മസാല, മീറ്റ് മസാല, അങ്ങനെയുള്ള മസാലപ്പൊടികൾ, പിന്നെ ഈ എടുത്തിട്ട് വീണ്ടും പാക്കറ്റിൽ തന്നെ വെക്കുന്ന മാവുകളൊക്കെ ഇല്ലേ, അരിപ്പൊടി, റവ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ടിന്നിലിടുന്നതിലും കൂടുതലും ഇങ്ങനെ പാലപ്പത്തിന്റെ മാവ് അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ ആ പാക്കറ്റിൽ തന്നെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യാറ്. ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളത് കൊണ്ട് വളരെ സാധനങ്ങൾ കുറവായിരിക്കും. പുറത്ത് വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് കേടായാലോ വിചാരിച്ചിട്ട് ഉറുമ്പ് കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടി മാക്സിമം എല്ലാ സാധനവും ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കാറുള്ളത്. അതുകൊണ്ട് കേട്ടോ ഇത്രയും കാര്യമായിട്ടെല്ലാം ഇതിനകത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അഴുക്കാവുകയും ചെയ്യും. എന്തെങ്കിലും പൊടി കാര്യങ്ങളൊക്കെ വേഗം തന്നെ വീഴാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ കൂടുതലാണ്.
പിന്നെ ഫ്രീസർ അത്ര ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഐസ് ബോക്സ് അതിനകത്ത് കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല. നോയമ്പ് ടൈം ആയതുകൊണ്ട് എന്റെ ഫ്രീസർ ശരിക്കും ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇടയ്ക്കുണ്ടായിരുന്ന പരിപാടിയായിരുന്നു ഫ്രിഡ്ജിൽ മാഗ്നറ്റ് വാങ്ങിച്ചു വെക്കുക എന്നുള്ളത്. My kitchen my rules എന്നുള്ള രീതിയിൽ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ വേറെയും കുറേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Thanks for watching. Bye.